ഷറഫ് അലി ഇപ്പോ വിളിക്കാറുണ്ടോ?
ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇത് കട്ട് ചെയ്യണം കേട്ടോ.
അല്ല, നോർമലി ഇത്തന്നെയാണ് ഷറഫ് അലിയുടെ പേര് വലിച്ചഴച്ചത്.
ഒരു റിങ് കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ്. മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുകൂടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
അങ്ങനെയല്ല, ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ. അങ്ങനെ ഇപ്പൊ ആരെ മുസ്ലിങ്ങളിപ്പോ ഗോൾഡ് ഇടാത്തത്?
കൊടുക്കാൻ.
എല്ലാവരും ഗോൾഡ് ഇടുന്നത്.
പക്ഷെ ആ കൊടുക്കുന്നതിന് പകരം സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്താ പോരെ?
മക്കൾക്കും കൊടുക്കലുണ്ട്. 10-20 ദിവസം ഉണ്ടായിരുന്നു.
10-20 ദിവസം നിങ്ങൾ റൂം എടുത്ത് തന്നെയാണോ താമസിച്ചത്?
അല്ലല്ല അല്ല, ഞാൻ അത്ര ദിവസമില്ല, ഒരു 1-2 ദിവസം മാത്രം ഞങ്ങള് ജസ്റ്റ് ഒന്ന് കറങ്ങി അത്ര താമസിച്ചത്. ഞങ്ങള് വേറെ റൂം എടുത്ത് താമസിച്ചു.
ഹണിമൂണിനൊന്നും പോയിട്ടില്ല,
അങ്ങനെ ഞങ്ങള് വെറുതെ ഒരു ട്രിപ്പ് ഇങ്ങനെ കറങ്ങി അത്ര.
കേരളത്തിൽ തന്നെ. ഒരു എത്ര ദിവസം പുള്ളിക്ക് ലീവ് ഉണ്ടായിരുന്നു?
ഇത് കുറച്ച് ദിവസം, 10-20 ദിവസം ഉണ്ടായിരുന്നു.
പറയട്ടെ, എസ് വെച്ചാ തുടങ്ങുന്നത്, നിങ്ങൾ ബാക്കി കണ്ടുപിടിച്ചോ.
വേണ്ട, പേര് പറയണ്ട.
വേനലിൽ പൊള്ളാതെ.
ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ എന്തായിരുന്നു കാര്യം?
അവൻ എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് എന്റെ സങ്കടം കണ്ടിട്ട് എന്റെ കൂടെ നിന്നാണ്. അല്ല, ഹാപ്പിയാണ്, സന്തോഷാണ്. കാരണം ഇവന്റെ ക്യാരക്ടറും ഇവനായിട്ട് സംസാരിച്ചുകൊണ്ടും ഇവന് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്.
അവര് ആദ്യം ആ ഇക്കായ ഒരു 10-15 ദിവസമല്ലേ കണ്ടുള്ളൂ. ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്നേഹം കാണിച്ച് നിൽക്കാൻ പറ്റുമല്ലോ.
അല്ല, എനിക്ക് വിളിക്കുന്ന അല്ലല്ല, എനിക്ക് വിളിക്കുന്ന ടൈമിലൊക്കെ ഇവർക്ക് അറിയാലോ. അപ്പൊ എങ്ങനെ ഒരു 4-5 മാസമായിട്ട് ഞാൻ ഇവനായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ. ഒരു വെറുതെ ഒരു തമാശ രീതിയിൽ ചെയ്തത് സംഭവം വലുതായിട്ട് അങ്ങോട്ട് എല്ലാവരും ഏറ്റെടുത്ത് അതിനെ അയറിൽ കയറ്റി വെച്ചു. അപ്പൊ പിന്നെ അത് ഇത്രയ്ക്കാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
തമാശ രീതിക്കായിരുന്നു ഒരാളുടെ പേര് വലിച്ചഴിച്ച് കല്യാണം വരെ എത്തിക്കാം എന്ന രീതിയിൽ
തമാശ രീതിയല്ല, അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു സംഭവത്തില് ഒരു ദേഷ്യത്തിന്റെ പുറത്തെടുത്തിട്ട വീഡിയോ ആണ്.
കണക്ഷൻ.
ആ വീഡിയോ ഞാൻ അപ്പൊ തന്നെ അന്ന് തന്നെ ഞാനത് ഡിലീറ്റും ചെയ്തു. പക്ഷെ അത്
ഇത്താക്കിപ്പോ ഇപ്പോഴും ഷറഫ് അലി ഇഷ്ടമാണോ അതോ ലൈഫ് പാർട്ട്ണറായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടോ?
അവർക്ക് അവരുടേതായ
എന്നില്ലേ ആദ്യം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതും ഒക്കെ.
അതന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ എടുത്തു ചാടി ചെയ്ത ഒരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പോ ഷറഫ് അലിക്ക് ഇത്താനോട് താല്പര്യമുണ്ടോ?
ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇത് കട്ട് ചെയ്യണം കേട്ടോ.
അല്ല, കല്യാണം
ഇത് ഞാൻ അല്ല, ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെങ്കിൽ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. കാരണം ഇനി അവനെ വലിച്ചഴിച്ചിട്ടുള്ള വീഡിയോസ് ഇന്റർവ്യൂസ് ഞാൻ ഇനി കൊടുക്കില്ല എന്ന് പറഞ്ഞതാണ്.
അല്ല, നോർമലി ഇത്തന്നെയാണ് ഷറഫ് അലിയുടെ പേര് വലിച്ചഴച്ചത്.
അല്ല, ഇനി ഇന്റർവ്യൂസിൽ ഞാൻ ഷർഫലിനെ കുറിച്ചിട്ടുള്ള ഇന്റർവ്യൂസ് വീഡിയോസ് ഞാൻ ഇനി കൊടുക്കില്ല. കാരണം ഞാൻ അവനിക്കത് ഒരു വാക്ക് കൊടുത്തതാണ്. ഇനി അവന്റെ പേര് ഇനി, കാരണം അവന്റെ ലൈഫ് അത് ബാധിക്കും, അവന്റെ വീട്ടുകാരനെ അത് ബാധിക്കും. ഞാനായിട്ട് ഇനി അവന്റെ വീട്ടുകാരനെ അവനെയും വലിച്ചഴിച്ചിട്ട് അവനിക്ക് വേറൊരു ലൈഫ് ഉള്ളതാണ്. അപ്പൊ ഒരിക്കലും ഞാൻ ഇനി ആ ഒരു ഇന്റർവ്യൂസിൽ ഫുള്ള് അവന്റെ പേര് വലിച്ചഴിക്കണത് ശരിയല്ല. അപ്പൊ അങ്ങനെ ഫുള്ള് ഷർഫലിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞാൽ ഞാൻ ഇന്റർവ്യൂ വേണ്ടാന്ന് തന്നെ വെക്കാം, അത്രേ ഉള്ളൂ. കാരണം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞാൽ വേണ്ട, ലൈഫാണ് അവിടെ പോണത്. ഞാനിത് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ നിർത്തിയതാണ്.
ഞങ്ങൾ തമ്മിലുള്ള ഒരു സംഭവത്തിൽ ഒരു ദേഷ്യത്തിന്റെ പുറത്തെടുത്തിട്ട വീഡിയോ ആണ്.
കണക്ഷൻ.
ഞാൻ വെറും ഒരു സോങ് ഇട്ടിട്ട് ഒരു ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ എൻ്റെ വീട്ടിൽ, എൻ്റെ വീഡിയോയിൽ, യൂട്യൂബ് ചാനലിൽ. അല്ലാണ്ട് ഇത് എൻ്റെ ഹസ്ബൻഡാണ് ഷർഫ്, ഞാൻ കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറയുന്നില്ല അതിൽ.
ഇപ്പോ ഷറഫലിക്ക് ഇത്താനോട് താല്പര്യമുണ്ടോ?
ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇത് കട്ട് ചെയ്യണം കേട്ടോ.
അല്ല, കല്യാണം
ഇത് ഞാൻ അല്ല, ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെങ്കിൽ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. കാരണം
ഇപ്പം നിൽക്കുന്നത് ഉമ്മാടെ വീട്ടിലാണോ? അപ്പം ഉമ്മാക്ക് ഈ ഒരു കാര്യം അറിയണ്ടേ?
ഉമ്മയുടെ വീട്ടില്
കാരണം ജീവിതത്തിലേക്ക് ബാക്കിയുള്ളവർ വരണ്ടാന്ന് പറഞ്ഞു.
ആ ഉമ്മാക്കും അറിയാം.
സത്യം പറഞ്ഞാ ഇപ്പൊ സ്വന്തം ജീവിതത്തിലുള്ളത് ഉമ്മ മാത്രമല്ലേ?
ഇവന്റെ അല്ല, ഈ രണ്ടാം വിവാഹത്തിനെ പറ്റിയിട്ടുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ വീട്ടില് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ എനിക്ക് എന്താ ശരിയെന്ന് തോന്നുന്നു അത് ചെയ്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്.
മക്കൾക്കെല്ലാം കുഴപ്പമൊന്നുമില്ല, എല്ലാരും ഓക്കെയാണ്.
മക്കൾക്കൊക്കെ ഓക്കെയാണ്, മക്കളായിട്ടൊക്കെ സംസാരിച്ച് ഓക്കെയാണ്.
അന്ന് മക്കളുടെ കുറച്ച് ഏജ് ഡിഫറൻസ് ഉള്ള ഒരാളെ വാപ്പാന്ന് വിളിക്കേണ്ടി വരില്ലേ ഇപ്പം?
അങ്ങനെ വാപ്പാന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ഉപ്പ തന്നെ അവർക്ക് എപ്പോഴും ഉപ്പ. ഇതിപ്പോ അവരൊരു ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്ലി ആയിട്ടാണ് കണക്കാക്കുന്നത്.
പുള്ളി ഇത്താടെ കൂടെ വന്ന് താമസിക്കാറൊക്കെ ഉണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പോ ജസ്റ്റ് ആളിപ്പോ കുറച്ച് ദിവസത്തെ ലീവിനാണ് നാട്ടിൽ വന്നത്. വന്നപ്പോ ഞങ്ങള് നേരിട്ട് കണ്ടു, സംസാരിച്ചു, അങ്ങനെയൊക്കെ. അല്ലാണ്ടിപ്പോ വീട്ടിൽ വന്നിട്ടുണ്ട്, താമസിച്ചിട്ടൊന്നുമില്ല.
ഇക്കാടെ വീട്ടുകാർക്ക് അറിയാവോ നിങ്ങൾ മാരേജ്?
ഇപ്പൊ അറിഞ്ഞു, ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പറഞ്ഞു.
ഇപ്പൊ ഏകദേശം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോ അറിഞ്ഞിട്ടുണ്ട്.
അവരുടെ ഒരു പ്രതികരണം എങ്ങനായിരുന്നു?
പ്രതികരണം എനിക്കിപ്പോ അവരുടെ ഞാൻ അവരുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഉമ്മയൊക്കെ. ഞാൻ വിളിച്ച് സംസാരിച്ചു, അത്ര തന്നെ.
ഇക്കാടെ ഫസ്റ്റ് മാരേജ് ആയിരുന്നോ ഇത്ത? എവിടെ വെച്ചിട്ടായിരുന്നു മാരേജ് ചെയ്തത്?
മാരേജ് ചെയ്തത് ഞങ്ങള് കണ്ണൂര്.
കണ്ണൂരായിരുന്നല്ലേ? പുള്ളിയുടെ ജമാഅത്തിൽ തന്നെ വെച്ചിട്ടായിരുന്നല്ലേ?
നാട് കണ്ണൂര് അവരുടെ ജമാഅത്തല്ല, അവരുടെ നാട് അവർ അവിടെയാണ്.
ആ.
പക്ഷെ അങ്ങനെ ഇതാക്കി.
പുള്ളിയുടെ വീട്ടുകാർക്കൊന്നും താല്പര്യം ഇല്ലായിരുന്ന പോലെ തോന്നിയിരുന്നോ?
അല്ല, അവർക്ക് അറിയില്ല, അവരോടൊന്നും പറഞ്ഞിട്ടില്ല.
അറിയില്ലായിരുന്നല്ലേ? അപ്പൊ ഒരു ഒളിച്ചോടി കല്യാണം കഴിച്ചൊരു ഫീല് വരുന്നില്ലേ?
അങ്ങനെ ഒളിച്ചോടി, അങ്ങനെ
അതായത് ഇത്താടെ വീട്ടുകാർക്കും അറിയാൻ പാടില്ല, ഇക്കാടെ വീട്ടുകാർക്കും അറിയാൻ പാടില്ല.
അല്ല, അത് ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ടും ആള് കുറച്ച് എന്താ പറയാ, ഇത് ഞങ്ങള് കുറച്ച് ഇത് മറച്ചു വെക്കണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു. കാരണം ഞങ്ങള് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ഉം.
അപ്പോ നമുക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും. ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് മറച്ചു വെക്കാന്നുള്ള ഒരു ഇതിലായിരുന്നു. പിന്നെ ഞങ്ങളെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങളിങ്ങനെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് ആൾക്കാരെല്ലാവരും അറിഞ്ഞത്. അങ്ങനെയാണ് അവരുടെ വീട്ടുകാരും അറിഞ്ഞത്.
അല്ലാതെ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല.
ഇല്ലില്ല, അവരുടെ ഫ്രണ്ട്സിനെ അറിയാം.
മൂത്ത മോന്റെ അടുത്ത് ഈ ഒരു കല്യാണക്കാര്യം പറഞ്ഞപ്പം എന്താ തോന്നിയത്?
അവര് പൊതുവെ അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാലും ഉമ്മാക്ക് എന്തോ ശരിയെന്ന് തോന്നണോ അത് ചെയ്തോളാനാ പറയും.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാരെ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതമാവില്ലേ?
ആ വിഹിതം പറഞ്ഞാൽ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത കല്യാണം കഴിക്കുന്നത്.
ഒരാണിന്റെ പക്വത വരുന്ന പ്രായം മിനിമം 32 വയസ്സാണ്.
അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അല്ല മെയിന്. കാരണം ഇല്ല, എന്റെ അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പോ അവൻ വേറൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ അറിയും.
സമ്മതിക്കില്ല, ലീഗലി തന്നെ പോവും, കൊടുക്കും.
ഉറപ്പായിട്ടും. കാരണം
കേട്ടോണം, ഈ ഇന്റർവ്യൂ കാണുകയാണെങ്കിൽ കേട്ടോണം.
നമ്മുടെ ലൈഫിൽ വെച്ച് കളിക്കല്ലേ. കാരണം ഞാൻ അവനെ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ അവന്റെ കൂടെ നിൽക്കണത്. അപ്പൊ അവൻ അങ്ങനെ എന്നെ കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അവൻ ലീഗലി മുന്നോട്ട് പോകും.